Hi guys, welcome back to Little Stars. അപ്പൊ ഞങ്ങൾ പുതിയതായിട്ടൊരു യുട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരാണുള്ളത്. ഞങ്ങൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം. എൻ്റെ പേര് അഭിനയ എന്നാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് അഭിനവ് എന്നാണ്. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഇത് അക്കു, ഞങ്ങളുടെ ഏറ്റവും ചെറിയ കുട്ടിയാണ്.
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അനുശ്രീ.
ഇത് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകളാണ്, അതായത് എൻ്റെ മേമ്മയുടെ മകളാണ്. അപ്പൊ ഞങ്ങളൊരു യുട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ആ യുട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യണം. അപ്പം ആ യുട്യൂബ് ചാനൽ നല്ല നിലയിലെത്തണം എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ അതിനായി പരിശ്രമിക്കും. നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി ഞങ്ങൾ ഓരോരോ വീഡിയോസായിട്ട് യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.